നമ്മെ തന്നെ നമുക്ക് ഉത്സാഹിപ്പിക്കാം. അതെ, ഞാൻ സ്തുതിക്കുന്ന ഒരു ദൈവ പൈതലായി മാറട്ടെ, ഞാൻ ആരാധിക്കുന്ന ഒരു ദൈവ പൈതലായി മാറട്ടെ, ഞാൻ കാത്തിരിക്കുന്ന ഒരു ദൈവ പൈതലായി മാറട്ടെ, ഞാൻ ദൈവത്തിന്റെ ശക്തിയെ ഭൂമിയിൽ കൊണ്ടുവരുന്ന ഒരു ദൈവ പൈതലായി മാറട്ടെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തെ അമേൻ അമേൻ മുന്ന് കൂടുതലായി സംഭവിപ്പിക്കുന്ന ഒരു ദൈവ പൈതലായി ഞാൻ മാറട്ടെ. ഹല്ലേലൂയ. അങ്ങനെയുള്ള ദൈവമക്കളാണ് കർത്താവിന് വേണ്ടത്. രക്ഷിക്കപ്പെട്ടു, സ്നാനമെടുത്തു, അനേക വിടുതലുകൾ നന്മകൾ പ്രാപിച്ചു, സാക്ഷികൾ പറയുവാൻ അനേകമുണ്ട്. എന്നാൽ ആത്മാവിൽ ജനിച്ച് ആത്മാവിൽ വളരുന്ന മക്കൾക്ക് ആത്മാവിൽ ആത്മലോകത്തിൽ വലിയ ജോലികൾ ചെയ്യുവാനുണ്ട്. സ്നാനമെടുത്തതോടുകൂടെ, വിശ്വസിച്ച് ദൈവമക്കളായി മാറിയതോടുകൂടെ, അഭിഷേകം പ്രാപിച്ചതോടുകൂടെ ജോലി തീർന്നിട്ടില്ല. അനേക ജോലികൾ ചെയ്യുവാനുണ്ട്. കൊയ്ത്ത് വളരെയുണ്ട്, വേല അധികമുണ്ട്, വേലക്കാർ ചുരുക്കമാണ്. പ്രധാനമായും ബലവാനെ പിടിച്ചു കെട്ടുവാനുണ്ട്. ചില ബലവാന്മാർ ഈ ഭൂമിയിൽ വാഴ്ച നടത്തിക്കൊണ്ടിരിക്കുന്നു. വചനം പറയുന്നു, ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ അവിടെ കയറി ആർക്കും ഒന്നും എടുക്കാൻ പറ്റില്ല. എന്നാൽ ഈ ഭൂമിയെ അടക്കി ഭരിക്കുന്ന, ദേശം ദേശങ്ങളെ അടക്കി ഭരിക്കുന്ന ചില ബലവാന്മാർ, പൈശാചിക ശക്തികൾ, അതിനെ ആരാധിക്കുന്ന ദൈവമക്കൾ എഴുന്നേൽക്കുമ്പോൾ സ്വർഗം അതിനെ പിടിച്ചു കെട്ടും.